ഓടുന്നവര് ഞാൻ മെഴുക് കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
എന്ത്
മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
ആ കത്തിക്കല് ഇത് കൂട്ടിട്ട് കത്തിക്കല്ലേ ഇത്? ഏ?
ഏ?
ഞാൻ കണ്ട ആ വീഡിയോ മെഴുകുതിരി കൂട്ടിട്ട് കത്തിച്ചേ ഓരോന്ന്.
പടത്തിൽ ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. ഡേറ്റ് ഇല്ലായിരുന്നു, ഡേറ്റ് ഇല്ലായിരുന്നു.
എന്തേ?
എന്നെ വിളിച്ചു.
പറഞ്ഞോ പറഞ്ഞോ. ഏതൊരു പടത്തിനെ കുറിച്ച് എന്നോട് പറയാൻ പറഞ്ഞു. ഏതാണ് പടം? ഏതാ?
നീ ചോദിക്കുക, ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
എന്നോട് ബബ്ബനെ കുറിച്ച് ചോദിക്കാൻ പറഞ്ഞല്ലോ. ബബ്ബനെ കുറിച്ച് ചോദിക്കാം. ബബ്ബനെ കുറിച്ച് രണ്ടു വാക്ക്.
രണ്ടു വാക്കെന്ന് പറഞ്ഞാൽ അതിനെന്താ, അതിനെ എന്തിനെ പറ്റി നീ ചോദിക്കണം?
ബബ്ബ എങ്ങനെ ഉണ്ടായിരുന്നു? ബബ്ബ ഹിറ്റ് അടിച്ചിക്കല്ലേ?
അല്ല, ബബ്ബയിലെ ഇറങ്ങിയതിന് മുന്നേ ഉള്ള വിശേഷം നീ ചോദിക്കും.
ബബ്ബ ഇറങ്ങിയതിന് ശേഷം ബബ്ബ എന്താണ് നല്ല ഹിറ്റ് അടിച്ച ഫിലിമാണ്.
കാരണം ബബ്ബ ഇറങ്ങിയ മുന്നേ ഒരുപാട് സ്ത്രീകൾ ഇതിനെപ്പറ്റി വിമർശിച്ചിരുന്നു. ദിലീപ് എൻ്റെ കൂടെ അഭിനയിക്കില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയാണ് ബബ്ബ എന്ന സിനിമ തിയേറ്ററിൽ ഓടിയത്. അതിൻ്റെ ചില ആൾക്കാർക്ക് നമ്മളോട് വലിയ താല്പര്യം വരില്ല. പക്ഷെ ദിലീപ് എന്ന വ്യക്തിയോട് എനിക്ക് അത്യാവശ്യം എന്താ പറയുക ആരാധനയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പടം ഓടുന്നവർ ഞാൻ മെഴുക് കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
എന്ത്
മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
ആ മെഴുകുതിരി.
അത് തന്നെ സാധനം, മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
എന്നൂടി പറ. മെഴുകുതിരി, മെഴുകുതിരി.
അയ്യാ കിട്ടില്ല, അത് വിട് വിട് വിട്,
നല്ല നല്ല പോലെ പറയണ്ടേ, ദിലീപേട്ടൻ കാണണ്ടല്ലേ അതൊക്കെ.
അത് കുഴപ്പമില്ല. ഒരുപാട് മെഴുകുതിരി ഓക്കെ.
മെഴുകുതിരി. ആ എത്ര കത്തിച്ച്?
മൂന്നാലെണ്ണം കത്തിച്ച്.
ആ മെഴുകുതിരി കത്തിച്ചേരണ കജിക്ക് കൊല്ല കൂട്ടിട്ട് കത്തിക്കല് ഇത്, കൂട്ടിട്ട് കത്തിക്കല്ലേ ഇത്? ഏ ഞാൻ കണ്ട ആ വീഡിയോ മെഴുകുതിരി കൂട്ടിട്ട് കത്തിച്ചേ.
ഏ
ഈ ഓരോന്ന് കത്തിക്കണതിന് പകരം എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ട് തീയിട്ട്
ആ എന്തായാലും കുഴപ്പമില്ല. മെഴുക് കത്തിയാ പോരെ മെഴുകുതിരി.
കത്തിയ പോലെ.
മെഴുകുതിരി കത്തിയാ പോരെ, അല്ലാണ്ട് എന്ത് പറയാനാ, കത്താൻ വേണ്ടി കത്തിക്കണം.
മെഴുകുതിരി കത്തിയ പോലെ തെറി വിളിക്കണ പോലെ ഉണ്ട് കേട്ടാ.
ഏ ഇല്ല, മെഴുകുതിരി കത്തിയാ പോരെ, എത്രയൊന്നും വിളിച്ചില്ലല്ലോ അത്.
തെറി വിളിച്ചേ ഇപ്പൊ വേറെന്തോ ഞാനെന്താ ഇജ്ജ് പറഞ്ഞതാ, സോറി ഞാൻ പറഞ്ഞ ഇജ്ജ് പറഞ്ഞ പോലെ
ആ പറ.
ഇഷ്ടപ്പെട്ട് ബബ്ബ
ഏത് ബബ്ബ എന്ന് പറഞ്ഞ സിനിമ എന്താ പറയാ, നോ ലോജിക്കില്ലാണ്ട് കാണാൻ പറ്റുന്നൊരു സിനിമയാണ് ഇപ്പോൾ OTT വരാൻ പോകുന്നു. എന്തായാലും ലാലേട്ടൻ്റെയും ദിലീപേട്ടൻ്റെ ഒരു കമ്പാക്കാണ്. കാരണം ലാലേട്ടൻ ക്യാമിയോ എന്ന് പറഞ്ഞാൽ പോരാ, ലാലേട്ടൻ അത്യാവശ്യം ക്യാരക്ടർ വേഷമാണ് പുള്ളിക്ക്, ക്ലൈമാക്സിലൊക്കെ ഉണ്ട് പുള്ളി. കാരണം ഇതുവരെ നമ്മൾ ചൈന ടൗണിലും ക്രിസ്ത്യൻ ബ്രദേഴ്സിലും കണ്ട ഒരു ലാലേട്ടനും ദിലീപേട്ടൻ കോംബോ അല്ല 2020 പോലെ. പക്ഷേ ഇതൊരു വേറിട്ടൊരു ജോണറാണ്. പിന്നെ നൂറിനും ഫാഹിമും നല്ല രീതിയിൽ റൈറ്റ് ചെയ്തിട്ടുണ്ട്.
റൈറ്റിംഗ്. ആ
പടത്തിൽ ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയില്ല, ഡേറ്റ് ഇല്ലായിരുന്നു.
എന്തേ?
എന്നെ വിളിച്ചതാ, പേഴ്സണലി പുറത്തൊന്ന് വിളിച്ചതാ.
പല പെരേരൊക്കെ അഭിനയിക്കണേ 100 കോടി ക്ലബ് കയറിയിരുന്നില്ലേ?
ഇപ്പൊ തന്നെ അത്യാവശ്യം ക്ലബ് ഉണ്ടല്ലോ, മതി.
RDX 100 കോടി കയറാൻ കാരണാരാ?
ഞാൻ
RDXൽ ചെറിയ പോർഷൻ, മഞ്ഞുമല് 100 കോടി കയറാൻ കാരണാരാ?
ഞാൻ
ഞാൻ. പെരേര അഭിനയിക്കുന്ന പടങ്ങളൊക്കെ ഒരുപാട് 100 കോടി കയറുന്നുണ്ട്.
ആ ഇനി അടുത്ത വർഷം നമ്മൾ രണ്ടു പടം വരുന്നുണ്ട് ഈ വർഷം.
ഏതാണ് ഏതാണ്
ഗുലാം തട്ടുകട, ചോല വിസ്കി, അതൊക്കെ പബ്ലിട്ട്.
ഇത്? കൊല്ലം കൊറേ ഈ പടം.
അല്ല, ഇത് ഷൂട്ട് ചെയ്യായിട്ട് സിനിമയല്ലടോ, ഷോർട്ട് ഫിലിം അല്ലല്ല നാളെ തന്നെ ഇറക്കാനായിട്ട്. ഇതൊരു പ്രോസസ്സിങ് കൂടെ പോണിക്കൊണ്ട് സെൻസർ ചെയ്യണം, സെൻസർ ചെയ്യണം, അത് റീമാസ്റ്റർ ചെയ്യണം.
എത്ര മിനിറ്റ്? എത്ര മിനിറ്റ് റോൾ? 5 സെക്കൻഡാ?
അത് തിയേറ്റർ വരണ്ട, തിയേറ്റർ വരാൻ നീ കാണ് എത്ര സെക്കൻഡ് ആണെന്ന്.
ഏറ്റവും കൂടുതൽ റോളുള്ളത് ബാഡ് ബോയ്സ് ആയി പൊട്ടിപ്പോയി
പൊട്ടിയൊന്നും പോയിട്ടില്ല, അത്യാവശ്യം മറ്റേ എല്ലാ മറ്റേ യൂട്യൂബിലും എല്ലാത്തിലും ഉണ്ട്.
റോളായിട്ട്.
എന്തായാലും ആട്ടെ, അതുണ്ടല്ലോ, സിനിമയല്ലേ, സിനിമയായിട്ട് കണ്ടാ പോരെ.
ഓക്കെ,
നീ പറയുന്ന ബാഡ് ബോയ്സ് നീ തിരിച്ചു വെച്ച് നിന്റെ ഫേസ് കാണിച്ച് ചോദിക്ക്, ഫേസ് പറഞ്ഞു ചോദിച്ചു, ഓരോ ഫേസ് ചോദിച്ചാൽ പറഞ്ഞുതരാം, ഓരോ സാധനം പറഞ്ഞുതരാം.
അത് കാണില്ല.
എന്താ? അപ്പൊ കഴിഞ്ഞ വർഷം 100-300 സംഭവം പടങ്ങൾ ഇറങ്ങി, 300-ൽ കൂടുതൽ ഇറങ്ങി പടങ്ങൾ.
10? എനിക്കറിയില്ല.
ഇതിന്റെയൊക്കെ ഈ നഷ്ടം ആരാ സഹിക്കണത്?
ആരാ പ്രൊഡ്യൂസർ? പ്രൊഡ്യൂസർ
എന്നിട്ടും മലയാള സിനിമയില് പിന്നെയും പിറ്റേ വർഷം 300 സിനിമ ഇറങ്ങുന്നില്ലേ?
ആ എന്തുകൊണ്ടാ?
അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? അതാ എനിക്കറിയാൻ പാടാത്ത കാരണം.
പ്രൊഡ്യൂസർ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട്.
അല്ലല്ലല്ലല്ല, ഇത് ഈ പണത്തിന്റെയൊക്കെ സ്രോതസ്സും കാര്യങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു പടം പരാജയപ്പെട്ടിട്ട് ആ പ്രൊഡ്യൂസർ വീണ്ടും പടം എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു എന്താ പറയാ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
ലോജിക്ക് തന്നെ പാവം ചിലവർക്കില്ലേ പടം എടുക്കാൻ ആഗ്രഹം കൊണ്ടുണ്ടോ ഒരു പടം ഹിറ്റ്.
അല്ലല്ലല്ലല്ല, അപ്പൊ ചിലർക്ക് കോടികളുടെ ആസ്തി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്യും
ആ ചിലരില്ലേ, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞേക്കട്ടെ, എനിക്കൊരു 5 മിനിറ്റ് തരൂ. അതായത് ചിലർക്ക് പടം എടുക്കണം ആഗ്രഹം മാത്രം ഉണ്ടാവും, പടം വിജയിക്കണം പോലെ. ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യും, എൻ്റെ പേരിലൊരു പടം നിർമ്മിക്കണം എന്ന പേരിൽ കുറെ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവർക്കും പടം ഹിറ്റ് അടിക്കണം എന്നല്ല, ഒരു നടനെ വെച്ചിട്ടൊരു പടം ചെയ്യണം എന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരു നടൻ എനിക്കൊരു പടം ചെയ്യണം, അത് ഹിറ്റടിക്കോ ഒന്നും വേണമെന്നില്ല ആഗ്രഹിച്ചിട്ടാണ് ചിലർ ചെയ്യുന്നത്. ചിലർ പറഞ്ഞാൽ ഒരു കേരളത്തിലൊരു പടം സൃഷ്ടിക്കുക, അത് എൻ്റെ ഒരു ഓർമ്മക്കായിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇല്ലേ?
ഉണ്ടാകാം.
ഉണ്ടാകാതെ വിശ്വസിക്കാത്ത എന്തൊക്കെ ചെയ്യും.
പക്ഷേ കുത്തുവാളെടുക്കുന്ന ഒരുപാട് പ്രൊഡ്യൂസർമാരും ഉണ്ടാവും, ഒരുപാട് പാവപ്പെട്ട പ്രൊഡ്യൂസർമാർ അറിയുന്നൊന്നും അറിയുന്നില്ല.
Okay, cut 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 cut.